ഞാൻ കൂടെ ഇട്ടിട്ടോ, നിങ്ങൾ ബാക്കിയും കൂടെ തീർക്ക്. ഏഹ് ബാക്കിയും കൂടെ തീർത്ത് കൊടുത്തേ. കാണിച്ചിട്ടേക്കുന്നത് കണ്ടോ? പറയാനുള്ളൂ, നിങ്ങൾ ഈ കുഞ്ഞുങ്ങൾക്ക് അമ്മയില്ലാണ്ടാക്കരുത്.
എനിക്ക്
നിങ്ങളൊന്ന് ശരി, ചേച്ചി ഒന്ന് പറഞ്ഞു.
നിങ്ങളല്ലേ ഈ നമ്മളുടെ ഫിലോക്കാലിയെ തട്ടിയെടുത്ത് നിങ്ങൾ ഡയറക്ടറായി രഹസ്യമായിട്ട് ചതിച്ച് രഹസ്യ ഡയറക്ടറായി.
ഇരിക്കും.
എന്നിട്ട് നിങ്ങൾ രഹസ്യമായിട്ട് നിങ്ങൾ മൂന്നുപേര് ഗൂഢാലോചന നടത്തി എന്നെ അതിക്രൂരമായിട്ട് എന്നെ ക്രിമിനലായിട്ട് സന്തോഷമായിട്ട് ഗൂഢാലോചന നടത്തി കേസ് കൊടുക്കുന്നു, കാര്യങ്ങൾ ചെയ്യുന്നു, നിങ്ങൾ ഗൂഢാലോചന നടത്തുന്നു. സ്വന്തം ഫിലോക്കാലിയായിട്ട് ക്രെഡിബിലിറ്റി തട്ടിയെടുത്ത് നിങ്ങൾ ഫണ്ട് ടാപ്പ് ചെയ്ത് നിങ്ങൾ എന്തൊക്കെയോ ചെയ്തുകൊണ്ടിരിക്കുന്നു പി കെ എഫ് എന്ന് പറഞ്ഞൊരു പേരിൽ. അതൊരു തീവ്രവാദ സംഘടന. ഞാൻ പല പ്രാവശ്യം വന്നു പറഞ്ഞു അത് ചെയ്യരുതേ, അതിൽ കൂട്ടി നിൽക്കരുതേ. He is unstable now.
ഞാൻ
ഞാൻ ഇപ്പൊ പറഞ്ഞു, ഇതുവരെയ്ക്ക് ഞാൻ നിങ്ങളോട് ആ വാക്ക് പറഞ്ഞിട്ടില്ല. He is unstable now. ഇത്രയും പ്രായവും ബുദ്ധിയും ബോധമുള്ള നിങ്ങൾ ആ മനുഷ്യന്റെ കൂടെ കൂട്ടി നിൽക്കുന്നു. നിങ്ങൾ എന്നിട്ട് വക്കീലിന്റെ മുന്നിൽ വന്ന് പറഞ്ഞു ഭയങ്കര മോശം പ്രവർത്തനമാണ്, ഇതെല്ലാം കുടുംബ ട്രസ്റ്റാണ്, അതുകൊണ്ട് ഞാൻ നന്നാക്കാൻ പോവാ, കുടുംബ ട്രസ്റ്റ് ഇല്ലെന്ന്. എന്ത് മോശം പ്രവർത്തനമാ മാഷേ, എന്ത് മോശം പ്രവർത്തനമാ.
ഞാൻ ഞാൻ ഒന്നും ഞാനൊന്നും പറഞ്ഞിട്ടില്ല.
എന്ത് അത് റെക്കോർഡറാണ്, ഞാൻ അയച്ചു തരാം, ആ ബിറ്റ് ഞാൻ അയച്ചു തരാം.
ഞാൻ ഞാൻ അപ്പോഴും സംസാരിച്ചിട്ടില്ല.
ആ
നിങ്ങൾ അവിടെ ഇരിക്കും, സംസാരിക്കും.
മതി, മതി,
ഞാൻ സംസാരിച്ചിട്ടില്ല.
ഇനി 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 പറയാനുണ്ട്, ഇനി പറയാ
നിന്നെ എനിക്കിത് കാണിക്കാനേ ഞാൻ വന്നുള്ളൂ. വാ ബാ ബാ ബാടാണ്, മതി.
എനിക്ക് നിങ്ങളോടൊന്നും പറയാനില്ല.
ഞാൻ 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 ഞാൻ
ദൈവം പറഞ്ഞാലും
ബാ, നമുക്ക് നല്ല പോലീസ് സ്റ്റേഷനിൽ പോകണം. എനിക്ക് ബാ, മതിയടി,
എനിക്ക് എനിക്ക് സംസാരിക്കണം.
എന്താണ് പറഞ്ഞു?
ആദ്യം നിങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ വന്നത് നിങ്ങളുടെ ഒരു ട്രോമാറ്റിക് ഇൻസിഡന്റ് നടന്നിട്ടാണ്. ഒരു മോനുണ്ടായിരുന്നു, മോൻ മരിച്ച ഇൻസിഡന്റ്.
പറയട്ടെ. അല്ലല്ല, അതൊക്കെ നിങ്ങൾ
അത് വിട്, അതൊന്നും സംസാരിക്കണം, വിട് വിട്,
അത് ഞങ്ങൾക്ക് അറിയുന്ന കാര്യമല്ലേ?
അല്ല, ഞാൻ പറയട്ടെ,
വിട്ടേരെ.
പറയട്ടെ, എന്താ പറയണമെന്ന്.
നിങ്ങള് ഈ പറയുന്നത് ഇവര് ഞാൻ വീട്ടിൽ വന്നപ്പോ ഞാൻ ആദ്യമായിട്ട് വീട്ടിൽ വരുന്നത്
അതൊക്കെ ഞങ്ങൾക്ക് അറിയുന്ന കാര്യമാണ്. ഞങ്ങളെല്ലാവരും വന്നതിന് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന കാര്യമാണ്.
പറയാനുള്ളത് ഞാൻ കുറച്ച് ഹാർഷായിട്ട് പറഞ്ഞു.
ഞാൻ ആദ്യമായിട്ട്
ഞാൻ അമ്മയോട് പറഞ്ഞിട്ടുണ്ട്.
വേണ്ട ഹാഷ്, വേണ്ട. അമ്മ അങ്ങോട്ട് ആദ്യം പോലീസ് സ്റ്റേഷൻ ഹോസ്പിറ്റലിൽ പോകണം.
ഞാൻ ആദ്യമായിട്ട് വീട്ടിൽ ഞാൻ നിങ്ങളുടെ
ബാ, മതി. ഞാനിത് കാണിക്കാൻ വേണ്ടി മാത്രമേ വന്നുള്ളൂ.
ഞാൻ അന്ന് പറഞ്ഞില്ലേ,
കൂടെ വേണ്ട, മതി, നീ സംസാരിക്കണ്ട, മതി പോ.
ഞാൻ എനിക്ക് അയ്യോ
എനിക്കിത് മതി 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 മതി, വേണ്ട വേണ്ട, മതി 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 മതി
ഒരമ്മേനെ വിളിക്കാൻ ഒരമ്മേനെ വിളിക്കാൻ നാണമുണ്ടോ?
വേണ്ട മോനെ, വേണ്ട വേണ്ട.
മതി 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 മക്കളെ.
വിട് വിട്.
ഷിജി അമ്മയുണ്ട്, നീ പേടിക്കണ്ട, മതി. നിന്റെ അമ്മയ്ക്കൊന്നും സംഭവിക്കത്തില്ല.
ഞാൻ
വാ വാ, മതി
ഈ കേസിന്റെ എല്ലാ സത്യാവസ്ഥ അറിഞ്ഞിട്ടും
ഞാൻ നിങ്ങളുടെ
മതി മതി മക്കളെ, മതി മക്കളെ,
കൂടെ നിൽക്കാൻ നാണമില്ലല്ലോ. ഞാൻ നിങ്ങളെ എന്തോരം റെസ്പെക്ട് ചെയ്തെന്നറിയോ?
നിങ്ങളുടെ അച്ഛനും
മതി മക്കളെ, മതി. വേണ്ട, നീ നീ കാല് പിടിച്ചോണ്ട് ഞാൻ ഇങ്ങോട്ട് വന്നത്.
നിങ്ങളെ ഫുൾ ഈശോ ഈശോ കാണുന്നുണ്ടല്ലോ, നിങ്ങൾക്ക് പണി തരും ഈശോ.
ആ അത് ആ അത് കാണും.
മതി.
ഈശോ
ആ മിണ്ടരുത്,
ശരി, പറയാനില്ല.
വെറുതെ നിങ്ങളുടെ മോനെ കർത്താവ് എടുത്തോണ്ട് പോയേ.
മക്കളെ, മിണ്ടല്ലോ, മിണ്ടല്ലേ, ഏ മിണ്ടല്ലേ.
ഷിജി
നിങ്ങളുടെ മോനെ കർത്താവ് ഇതുകൊണ്ടാ എടുത്തോണ്ട് പോയേ.
എന്റെ ചേച്ചിയുടെ ലൈഫിൽ വെച്ചാ നിങ്ങൾ കളിക്കുന്നത്.
ഷിജി
വാ വാ ചേച്ചി,
ഇതുകൊണ്ടാ ഇതുകൊണ്ടാ
ഷിജി
ആ
ഇങ്ങനെ.
ഓർത്തോളാം.
ആ വാ, ഇങ്ങോട്ട് വാ, ബാക്കി നമുക്ക് നോക്കാം.
ബൈബിള് വായിക്കേ, മനസ്സിലാവും.
വാ വാ.
എല്ലാം എഴുതിയിട്ടുണ്ട്.
നോക്ക്, എന്റെ ചേച്ചിയുടെ ചേച്ചി നോക്ക്, കാണിച്ച് അങ്ങനെ ഇട്ടേക്കുന്നു.
കഷ്ടമുണ്ട് കേട്ടോ, കഷ്ടമുണ്ട്.
ആ മാറ്.
നിങ്ങളെ നിങ്ങളുടെ അച്ഛനും നിങ്ങളുടെ അച്ഛനും അമ്മയും എന്റെ വീട്ടിൽ
ആകെ ഇച്ചിരി കുറച്ചും കൂടി വർഷമേ ഉള്ളൂ. മര്യാദക്ക് ജീവിക്കും,
മതി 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 മതി, വിട, മതി, വിട വിട വിട,
വന്ന് എന്നെ വിളിച്ചതാ.
സ്വന്തമായി ജീവിക്കും. ഇതൊക്കെ വിട്ടുപോകും.
മതി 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 മതി
Philikalia നിങ്ങൾക്കുള്ളതല്ല.
ദൈവമുണ്ട്,
മതി മതി, വിട,
നിങ്ങൾ എന്തിനാ ഇപ്പൊ പി കെ എഫ് നിൽക്കുന്ന? ഇറങ്ങി പൊക്കൂടെ?
മതി അണ്ടോണ, മതി മതി അണ്ടോണ, വിട.
ഉളുപ്പില്ല, നാണമില്ല.
നീ പോ. നീ നിന്റെ നീ പറഞ്ഞോണ്ടാ ഞാൻ അവിടെ വന്ന് ഇങ്ങനെ സംസാരിക്കാതെ. നീ പറഞ്ഞു അവിടെ വന്നു, മതി.
ദൈവമുണ്ട്.
ആ അത് തന്നെ, അത് ഓർത്തോ, അത് ഓർത്തോ, അതോർത്തോ, അതോർത്തോ, നിങ്ങൾ അതോർത്തെന്നല്ല.
ഏയ്, നിങ്ങൾക്ക് ദൈവമില്ല, നിങ്ങൾക്ക് പിശാചാ, നിങ്ങൾക്ക് പിശാചാ.